ഞാൻ ജോസ് വർഗീസ്, കൃഷി വകുപ്പിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള ജോയിൻറ്റ് ഡയറക്ടർ ഓഫ് അഗ്രികൾച്ചറാണ്. ഇന്ന് നമ്മൾ ഫീൽഡിലെ ഒരു ഒരു ഡെമോൺസ്ട്രേഷൻ കാണിക്കാൻ പോവുകയാണ്. അതായത് തെങ്ങിന് ആവശ്യമായ ഈർപ്പം ലഭിക്കുന്നതിന്, വെള്ളത്തിൻ്റെ ലഭ്യത ലഭിക്കുന്നതിന് ഉള്ള ഒരു ഒരു ഡെമോൺസ്ട്രേഷനാണ്. ചകിരി അടക്കുന്ന ഒരു ഡെമോൺസ്ട്രേഷനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിൽ നമുക്ക് രണ്ട് കുഴികളാണ് കുഴിക്കുക. രണ്ട് കുഴികൾ, ഒരു കുഴി ഇപ്പോൾ ഏകദേശം എടുത്തു കഴിഞ്ഞു. ഒരു അമ്പത് സെൻറ്റിമീറ്റർ നീളവും അതുപോലെ തന്നെ ഒരു മുപ്പത് സെൻറ്റിമീറ്റർ വീതിയും മുപ്പത് സെൻറ്റിമീറ്റർ ആഴമുള്ള കുഴിയാണ് ഇവിടെ കുഴിച്ചിട്ടുള്ളത്. കുറച്ച് ഹാർഡ് റോക്കാണ്, എന്നിരുന്നാലും ഒരു മുപ്പത് സെൻറ്റിമീറ്റർ ആഴമുള്ള കുഴി, ഏകദേശം ഒരടി ഒന്നര അടി കുഴി ഉപയോഗിക്കാൻ വേണമെങ്കിൽ ഒന്നര അടി വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഇത് ഒരു കുഴി കുഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് അടുത്ത കുഴി കുഴിക്കേണ്ടത്. നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് കുഴിക്കേണ്ടത്. തെങ്ങിൻ്റെ തടം വിട്ട് ഏകദേശം ഒന്നര മീറ്റർ വിട്ടിട്ടാണ് ഈ കുഴി കുഴിക്കുന്നത്. ഇതിലാണ് നമ്മൾ ചകിരി എടുക്കാൻ പോകുന്നത്. ഇതിൽ അടുത്ത ഘട്ടം പറയാം, ഈ കുഴി കുഴിച്ച് കഴിയട്ടെ. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു കുഴി നേരെ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇപ്പോൾ എടുക്കുന്നത്. ഇത് മേ അമ്പത് സെൻറ്റിമീറ്റർ നീളവും മുപ്പത് സെൻറ്റിമീറ്റർ വീതിയും അതുപോലെ മുപ്പത് സെൻറ്റിമീറ്റർ ആഴമുള്ള കുഴിയാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത് കുഴിയെടുക്കുന്നത് പരമേശ്വരനാണ്, വടക്കഞ്ചേരി സ്വദേശിയാണ്. അപ്പോൾ അദ്ദേഹം നീറ്റായിട്ട് അതിൻ്റെ കുഴികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് കുഴികൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ എടുത്തിരിക്കുകയാണ്. രണ്ട് കുഴികൾ ഒന്നര മീറ്റർ വിട്ടിട്ട് രണ്ട് കുഴികൾ. ഈ കുഴികളിലാണ് നമ്മൾ ചകിരി അടക്കുന്നത്. അപ്പോൾ ചകിരി മലർത്തിയാണ് വെക്കേണ്ടത്. അതിപ്പോൾ അവിടെ നിന്ന് ഡെമോൺസ്ട്രേഷൻ ചെയ്യുന്നതാണ്. ചകിരി മലർത്തിയിട്ടാണ് വെക്കുന്നത്. മലർത്തി വെക്കുമ്പോൾ കൂടുതൽ വെള്ളം അതിൽ സ്റ്റോർ ചെയ്യും ചകിരിയിൽ. സാധാരണ രീതിയിൽ മണ്ണിനെക്കാട്ടിൽ ഏകദേശം എട്ടിരട്ടി വെള്ളം അതിൽ സ്റ്റോർ ചെയ്യും. കൂടാതെ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ഇതിൻ്റെ വേരുകളെല്ലാം ഈ ഈ ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നു. വേരുകളെല്ലാം മേൽ മേലെയുള്ള വേരുകൾ, ഫീഡിങ് റൂട്ട് എന്ന് പറയും. അതായത് ഭക്ഷണം തേടിയെത്തുന്ന വേരുകളെല്ലാം മേൽഭാഗത്താണ് കാണുന്നത്. ആ ആ റീജിയനിൽ നമ്മൾ ചകിരി എടുക്കുമ്പോൾ കൂടുതലായിട്ട് തെങ്ങുകൾക്ക് ആവശ്യമായിട്ടുള്ള പോഷക മൂലകങ്ങളും ചകിരിയിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട സാധനം പൊട്ടാഷാണ്. ചകിരിയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് പൊട്ടാഷാണ്. ആ പൊട്ടാഷിൻ്റെ ലഭ്യത ഒരു പരിധിവരെ ഓർഗാനിക്കായിട്ട് ചെടിക്ക് കിട്ടും. കൂടാതെ തന്നെ ജലത്തിൻ്റെ ലഭ്യത, വേനൽക്കാലങ്ങളിൽ ജലത്തിൻ്റെ ലഭ്യത ഈ ചകിരി പരമാവധി പിടിച്ചെടുക്കും. ഈ വർഷക്കാലങ്ങളിൽ പെയ്യുന്ന വെള്ളം പരമാവധി ചകിരി വലിച്ചെടുത്ത് ആ വെള്ളമാണ് ചെടിക്ക് കിട്ടുന്നത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അപ്പം നമ്മൾ ഈ കുഴിയിൽ ചകിരി വെക്കുകയാണ്. മലർത്തിയിട്ടാണ് ചകിരി വെക്കുന്നത്. അതാണ് കൂടുതൽ എഫക്റ്റീവായിട്ടുള്ളത്. ചകിരി മലർത്തി വെക്കുക. അതെ, ഇനി ഒരു ഒരു ലെയർ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മണ്ണ് അതിൻ്റെ മുകളിലിടണം. അതാണ് അടുത്ത സ്റ്റെപ്പ്. മണ്ണിട്ടിട്ട് അടുത്ത ചകിരി വയ്ക്കുക. എന്നിട്ട് അടുത്ത ലെയർ വയ്ക്കുക. അതാ മതി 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 മതി. അടുത്ത ലെയർ വയ്ക്കുക. ഓക്കെ, മുഴുവൻ മൂടണ്ട, ആ ഒരു ഇത് ഗ്യാപ്പ് അവിടെ കിടക്കണം. വെള്ളം പരമാവധി അവിടേക്ക് എത്തണം. അതിന് വേണ്ടിയിട്ടാണ്, അതിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി മണ്ണിടാം. അപ്പോൾ മണ്ണും വെള്ളവും എല്ലാം കൂടി ചകിരി കയറി പിടിക്കും. ഓക്കെ, ഇനി അടുത്ത അതിൽ ഇത് ഈ രീതിയിൽ തന്നെ ചെയ്യാം. ഈ ചകിരി ഓൾറെഡി വെള്ളം നല്ലോണം കുടിച്ചിട്ടുണ്ട്. ഏ അപ്പം പുറത്ത് കിടന്നിരുന്ന ചകിരിയാണ്. അപ്പോൾ ഏതായാലും ഇതിനെ ഒന്ന് യൂട്ടിലൈസ് ചെയ്യാണ്. ചകിരി അനാവശ്യമായിട്ട് നശിപ്പിച്ച് കളയാതെ ഇതിനെ ഒരു വീണ്ടും റീയൂസ് ചെയ്യുക. ഇതിന്ന് കിട്ടുന്ന സാധനം ഇതിലേക്ക് തന്നെ കൊടുക്കണം. എന്നാൽ മാത്രമേ തെങ്ങിന് കൂടുതൽ വിളവുണ്ടാവുള്ളൂ. അതുപോലെ തന്നെ മണ്ണ് നന്നാവാനും ജലാംശം സംഭരിക്കുന്നതിനും വളരെ പ്രധാനപ്പെട്ട കാര്യമാണത്. ഇനി ഒരു ലെയർ മണ്ണിടാം. കുറച്ച് ആ വേസ്റ്റ് ചകിരി കുറച്ച് അതിലേക്ക് ഇടാം. വേസ്റ്റ് ചകിരി കുറച്ച് അതിലേക്ക് ഇടാം. ആ ഗ്യാപ്പിലേക്ക് ഇടുക. ഇട്ട് കഴിഞ്ഞ് മണ്ണിടുക.
ഇതാണ് ചകിരി മൂടൽ എന്ന് പറഞ്ഞിട്ടുള്ള പ്രക്രിയ. ഇത് ഈ വർഷത്തെ അവസാനിച്ചിരിക്കുകയാണ്. ഈ തെങ്ങിനും ആ തെങ്ങിന് ഇതിൻ്റെ പ്രയോജനം കിട്ടും, ഇതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന തെങ്ങിനും പ്രയോജനം കിട്ടും. അടുത്ത വർഷം ഇതിൻ്റെ ഇപ്പുറമായിട്ട് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഇതുപോലെ തന്നെ കുഴിയെടുത്ത് നേരെ ഓപ്പോസിറ്റ് സൈഡിൽ കുഴിയെടുക്കുകയാണെങ്കിൽ അടുത്ത വർഷം ഇതുപോലെ ചകിരി ഇട ഇടാം. പിറ്റത്തെ വർഷം വീണ്ടും ഈ ഭാഗത്ത് തന്നെ എടുക്കാം. അങ്ങനെ മാറി മാറി ആൾട്ടർനേറ്റീവായിട്ട് എടുക്ക എടുത്ത് ചകിരി മൂടലാണ് നല്ലത്. ഇതിൻ്റെ പ്രയോജനം രണ്ടോ മൂന്നോ വർഷം കൊണ്ട് ഇതിൻ്റെ തെങ്ങുകൾക്ക് കിട്ടും. വെള്ളം സംഭരിച്ച് വയ്ക്കുന്നതിനും കൂടുതൽ ന്യൂട്രിയൻസ്, പ്രത്യേകിച്ച് പൊട്ടാഷിൻ്റെ ലഭ്യത ഉറപ്പുവരുത്താൻ ഇതുപോലെ ചകിരി ഇടുന്നത് വളരെ നല്ലതാണ്. ഇത് ഇത് മാത്രമല്ല, കിണറുകളിൽ വെള്ളം കൂടുന്നതിനും ഒരു പരിധിവരെ ഇത് സഹായിക്കും. വെള്ളം ഇത് വലിച്ചെടുത്ത് വേനൽക്കാലത്ത് ഇത് കുറേശ്ശെ ഡിസ്പേഴ്സ് ചെയ്യുമ്പോൾ ഇത്രയും ഒരു തോട്ടത്തിൽ ഇത്രയും വെള്ളം വലിച്ചെടുത്ത് ഇത് ഡിസ്പേഴ്സ് ചെയ്യുമ്പോൾ അത് മണ്ണിലേക്ക് തിരിച്ചു വിടുമ്പോൾ മണ്ണിൻ്റെ ജലലഭ്യത കൂടും, അത് കിണറുകളിലേക്കും അത് വ്യാപിക്കും. ഏതായാലും പ്രേക്ഷകർക്ക് വളരെ നന്ദി. ഇതിൻ്റെ അഭിപ്രായങ്ങൾ, അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ Kavungal AgroTech യൂട്യൂബിൻ്റെ ഫോൺ നമ്പർ ലഭ്യമാണ്. നിങ്ങൾക്കത് എന്നെ വിളിച്ച് സംശയങ്ങൾ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. വളരെ നന്ദി.